നെട്ടിശ്ശേരി ക്ഷേത്രത്തിലെ തറയ്ക്കൽ Pooram മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി നെട്ടിശ്ശേരി ക്ഷേത്ര ഉത്സവാഘോഷ കമ്മിറ്റി രംഗത്ത്.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതും വസ്തുതാവിരുദ്ധവുമെന്ന് വിശദീകരിച്ച ഉത്സവാഘോഷ കമ്മിറ്റി തറയ്ക്കൽ Pooram മുടങ്ങിയതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പെരുവനം Arattupuzha പൂരത്തിലെ പ്രധാന പങ്കാളിയും എട്ട് പ്രതിഷ്ഠകൾ ഉള്ളതുമായ നെട്ടിശ്ശേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തറയ്ക്കൽ Pooram കൊച്ചിൻ ദേവസ്വം ബോർഡ് ആനകളെ കൃത്യമായി എത്തിച്ചു നൽകാത്തതുമൂലം മുടങ്ങുകയായിരുന്നു. പകൽപൂരം എഴുന്നള്ളിപ്പ് മുടങ്ങിയതിനെ തുടർന്ന് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും അനിയന്ത്രിതമായ പ്രതിഷേധമുണ്ടായതിനാൽ രാത്രിയിലെ Pooram എഴുന്നള്ളിപ്പും നടത്താനായില്ല. പൂരത്തിന്റെ രണ്ട് എഴുന്നള്ളിപ്പുകളും ചടങ്ങു മാത്രമായി നടത്തേണ്ട സ്ഥിതിയാണ് ഉണ്ടായത്. Pooram മുടങ്ങി പ്രശ്നങ്ങളുണ്ടായിട്ടും ഭാരവാഹികളോ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരോ ക്ഷേത്രത്തിലേക്ക് വരികയോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുകയോ ഉണ്ടായില്ലെന്ന് ക്ഷേത്രോത്സവ ആഘോഷ കമ്മിറ്റി ആരോപിച്ചു. രാത്രി പത്തരയ്ക്ക് ശേഷമാണ് അസിസ്റ്റന്റ് കമ്മീഷണർ പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്. തറയ്ക്കൽ Pooram മുടങ്ങിയതിലൂടെ വളരെ ആഴത്തിലുള്ള മുറിവാണ് ഭക്തജനങ്ങളുടെ മനസ്സിൽ ഉണ്ടായിട്ടുള്ളത്. ഏറെ ലാഘവത്തോടെ നിസ്സാരവൽക്കരിച്ചും തെറ്റിദ്ധരിപ്പിച്ചുമുള്ള വസ്തുതാവിരുദ്ധമായ വിശദീകരണമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. Pooram മുടങ്ങിയതിനെക്കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ കൗണ്ടർ ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധം തുടരുമെന്നും പ്രശ്നപരിഹാരം ഉണ്ടാകാത്ത പക്ഷം കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം നടത്തുമെന്നും ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഉത്സവാഘോഷ committee president U Mohandas, secretary E Sareesh, മറ്റു ഭാരവാഹികളായ T Ramachandran, K K Unnikrishnan, C S Raghunathan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.